Hello guys, welcome back to my channel. It's me krishnaa. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു asparagus തോരൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതുപോലത്തെ രണ്ട് കെട്ട് asparagus എടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ തണ്ട് നമുക്ക് ഇങ്ങനെ ഒടിച്ചു മാറ്റണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മൂത്ത പയറൊക്കെ അരിഞ്ഞിടൂലേ, അപ്പം നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെയാണ് അതിൻ്റെ തണ്ട് ഭാഗം. അപ്പം നമുക്കത് ഒടിക്കുമ്പോൾ മനസ്സിലാവും, ഒടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒടിഞ്ഞ് പോരണടത്തുനിന്ന് ഒടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അത് ഒടിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കുനു കുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ asparagus നമ്മൾ നന്നായിട്ടൊന്ന് അരിഞ്ഞ് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കുഞ്ഞ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് നാളികേരവും എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക്
നമുക്ക് ഇതൊന്ന് തോരനായിട്ട് വെച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരണം. അതിനുശേഷം നമുക്ക് നമ്മുടെ സവാളയും അതുപോലെ തന്നെ മുളകും വേപ്പിലയും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ബാക്കി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആസ്പരാഗസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിക്കേണ്ടി വരും കേട്ടോ. അതൊക്കെ അത് നന്നായിട്ട് വെന്തുണ്ടാവും.
അപ്പോൾ നമ്മുടെ asparagus thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഇതിങ്ങനെ തോരൻ വെക്കാമെന്നറിയില്ല. ഭയങ്കര ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ asparagus. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇനിയും കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.